എന്തൊക്കെയാണ് ആ എന്തൊക്കെയാണ് അനുഭവങ്ങൾ?
ആ സാറേ നമസ്കാരം.
ആ നമസ്കാരം. പറയൂ, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാ ചെയ്യുന്നത്, എപ്പോഴൊക്കെയാണ് അനുഭവങ്ങൾ തുടങ്ങിയത്?
ഞാനിപ്പോൾ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾ കൊണ്ടേ ഉണ്ട്.
ആ എന്താ എന്താണ് കുറേ വർഷങ്ങളായിട്ട് സാധന നടത്തുന്നുണ്ടോ?
ഇല്ല, ഞാൻ സാധനയൊന്നും അങ്ങനെ നടത്തുന്നില്ലായിരുന്നു.
ഉം, ഉം,
പിന്നെ കൊച്ചുനാളിൽ തൊട്ടേ അമ്പലമായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം,
അങ്ങനെ കൊച്ചുനാൾ തൊട്ടേ ഇത്തിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെയാണ്.
ഉം,
ഞങ്ങൾ മൂന്ന് മക്കളാണ്. അതിൽ മൂത്തതാണ് ഞാൻ, അച്ഛനില്ല.
ഉം, ഉം,
അപ്പോഴേ ഞാൻ മൂന്നാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ പഠിക്കാനൊക്കെ.
ഉം, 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 ഉം,
അപ്പോൾ അന്നേ പിന്നെ അമ്മ വീട്ടുകളിലൊക്കെ കൊണ്ടുവന്നാക്കി അങ്ങനെയൊക്കെ നിന്നൊക്കെയാണ് ഞാൻ വലുതായത്.
ഉം, ഉം,
അങ്ങനെ അപ്പോഴേ അവിടെയൊക്കെ വെച്ച് ഞാൻ അമ്പലത്തിലൊക്കെ പോവും
ഉം,
ഒക്കെ എടുക്കും.
ഉം,
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കല്യാണമൊക്കെ കഴിച്ച്
ഉം,
അതിന് ശേഷമാണ് പിന്നെ ഓരോന്നോരോന്ന് തുടങ്ങിയത്.
ഉം. എന്താണ് തുടങ്ങിയത്?
തുടങ്ങിയതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം ഇങ്ങനെ അവിടെ എൻ്റെ ഭർത്താവ് ഒക്കെ താമസിക്കുന്നിടം ഭയങ്കര കാടൊക്കെയാണ്.
ഉം,
അപ്പോൾ അവിടെ വെച്ച് ഞാനിങ്ങനെ മലയിൽ പോയി പോയി കരഞ്ഞു കുറച്ച്.
ഉം,
കരഞ്ഞതിന് ശേഷം ഒരു രണ്ട് മൂന്നാഴ്ചയോളം ആ കരച്ചിൽ പിന്നെ നിൽക്കുകയില്ലായിരുന്നു.
ഉം,
അങ്ങനെയൊക്കെ ആയി. പിന്നെ അങ്ങനെ ഓരോരുത്തൊക്കെ കൊണ്ടുപോയി ഒക്കെ ബാധയാണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ കുറേയൊക്കെ കൊണ്ടുപോയി.
ഉം, ഉം,
എല്ലായിടത്തുമൊക്കെ കൊണ്ടുപോയി അവർ ഓരോന്നോരോന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. എന്താ ക- ഈ കരയാൻ കാരണം എന്തായിരുന്നു?
അപ്പം അതിപ്പോൾ ഒരു അത് എൻ്റെ ഭർത്താവിനെ വഴക്ക് പറഞ്ഞപ്പോഴേ
ആ, സങ്കടം കൊണ്ട് കരഞ്ഞ അല്ലേ?
സങ്കടം കൊണ്ട് അവിടെ വെച്ച് മലയിൽ വെച്ച് കരഞ്ഞതാണ്.
ഉം. പിന്നെ അത് നിക്കാൻ നിക്കാതെ അല്ലേ?
അന്ന് തൊട്ടാ ആ അന്ന് തൊട്ടങ്ങ് തുടക്കം തുടങ്ങിയത്.
ഉം, ഉം,
അപ്പം പിന്നെ ഓരോയിടത്തൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അവർ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി ബാധയാണെന്നും പറഞ്ഞൊക്കെ ഒക്കെ ഓരോന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
ഇത്രയും വർഷം കഴിഞ്ഞ അതൊക്കെ ഒരു പത്തിരുപത് വർഷം മുമ്പ്.
ഉം,
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് വന്നിട്ട് ഇപ്പം രണ്ടായിരത്തി പത്തിലാണ് വന്നത് ഇവിടെ.
ഉം, ഉം, ഉം,
അതിന് മുമ്പായിട്ടൊക്കെ ഓരോയിടത്തൊക്കെ കൊണ്ടുപോയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ ആയപ്പോഴ് ഒട്ടും പറ്റണില്ല. പിന്നെ തലയിലെല്ലാം ജടയായി, എല്ലാം നിറച്ചും ജടയാണ്.
ഉം. ആ ജട വരുന്നത് നല്ല ലക്ഷണമാണല്ലോ. ഇപ്പൊ എന്തിനാ ഒന്നും ഒന്നും പറ്റുന്നില്ല പറഞ്ഞാ എന്താ, എന്തിനു പറ്റുന്നില്ല?
ആ ആ അല്ല, ഇപ്പം ഞാൻ ജോലിക്കൊക്കെ പോകുമായിരുന്നേ.
ഉം,
ഇപ്പം ജോലിക്കൊന്നും പോണില്ല.
ഉം.
പിന്നെ അല്ലാതെ വേറെയുള്ള ജീവിതമൊന്നുമില്ല.
ഈ ഈ ജട ജട വന്നത് എപ്പ ഏത് കാലത്താണ്?
ഇപ്പോൾ ഒരു ഏഴ് എട്ട് വർഷത്തോളമായി.
ആ ആ ആ ആ സമയത്ത് വല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ ജട വരുന്നതിന്റെ തൊട്ട് മുമ്പ്?
തൊട്ട് മുമ്പെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് വന്നത് ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് അപ്പോൾ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ വേദന തുടങ്ങി.
ഉം,
അപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൈയെല്ലാം ഇങ്ങനെ നീരായി കിടന്നു.
ഉം, ഉം,
അങ്ങനെ ഇവിടെ ഒരു വിഷാരി ഉണ്ടായിരുന്നു. അങ്ങനെ ഇയാളുടെ അടുത്ത് കൊണ്ടുപോയപ്പോൾ അയാൾ പറഞ്ഞു ഇങ്ങനെ പാമ്പ് കയറിയതാണെന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ അവിടെ പോയി മരുന്നൊക്കെ കുടിച്ച് അതിൻ്റെ മുള്ളൊക്കെ ദേഹത്തൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷമാണ് ഈ ഇതൊക്കെ വന്നത്, ജടയൊക്കെ വന്നത്.
ഉം.
തലയിൽ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണോ എന്തോ. ഇപ്പം ആയപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും പറ്റണില്ല.
ഉം.
ഈ നെറ്റിയിലവിടെ ഭയങ്കര ഇത് എന്തോ ഭയങ്കര ഒരു വേദനയും തലയും അതുപോലെ തന്നെ വൈബ്രേഷൻ.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് ഞാൻ അങ്ങനെ പുസ്തകമൊന്നും വാങ്ങിയില്ല. ഇപ്പം പിന്നെ ഞാൻ കുറച്ച് നാൾ കൊണ്ട് അപ്പം അങ്ങനെ ഓരോരുത്തർ ഇപ്പോൾ ഇവിടെ ഒരു വട്ടപ്പാറ ഒരു സ്ഥലത്ത് ഒരു പോറ്റിയുടെ അടുത്ത് പോയപ്പോൾ പോറ്റി പറഞ്ഞ് ഇത് നിങ്ങൾക്ക് നല്ലതാണ്, ശിവൻ്റെ ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പം നിങ്ങൾ എന്തെങ്കിലും ഇത് മെഡിറ്റേഷനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ അങ്ങനെ എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല.
ഉം.
അങ്ങനെ ഞാൻ കുറേ കാലം കൊണ്ട് കുറച്ച് ദിവസമേ ഞാൻ ചെയ്തുള്ളൂ. ഈ ചക്ര മെഡിറ്റേഷൻ ഉണ്ടല്ലോ, അതെനിക്കറിയില്ല, അത് ഞാൻ ഈ യൂട്യൂബിൽ കണ്ട് ചെയ്തതാണ്.
ഉം.
അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അങ്ങനെ കൊല്ലത്തൊരു വീട്ടിൽ ഒരു ഒരമ്മയെ കാണാൻ പോയായിരുന്നു ഞങ്ങൾ കൊല്ലത്തൊരു വീട്ടിൽ.
ഉം.
അപ്പോൾ അവിടെ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ അമ്മയെ കണ്ടപ്പോഴത്തെ അമ്മ അമ്മ കൊടുങ്ങല്ലൂർ അമ്മയാണ് അവിടെ അമ്മയായിട്ട് വരുന്നത്.
ഉം.
അപ്പോൾ അമ്മയെ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു പിന്നെ അപ്പോൾ അവിടെ വന്നപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ എത്രയോ വർഷം മുമ്പ് നിൻ്റെ അടുത്ത് വന്നതാണ്, എന്നിട്ട് നീ എന്നെ സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴൊക്കെ ഈ കൊണ്ടുപോകുമ്പോഴെല്ലാം ഞാൻ പറയുന്നുണ്ട് ഞാൻ ദേവിയാണ് ദേവിയാണെന്ന് ഞാൻ പറയണുണ്ടായിരുന്നു.
ഉം.
അപ്പം അതൊന്നും ആരും വിശ്വസിച്ചില്ല.
ഉം.
ഇപ്പം എൻ്റെ മക്കളും കൂടെയാണ് വന്നൊക്കെ ഇതൊക്കെ കണ്ടൊക്കെ. അപ്പോൾ ആ അമ്മ പറഞ്ഞു ഞാനിങ്ങനെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഇതാണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഇവിടെ വന്ന് അവിടെ അമ്മയുടെ അടുത്ത് പോയി. അപ്പോൾ അമ്മ പറഞ്ഞ്, അപ്പം ഈ അമ്മയായിട്ടല്ലാത്ത ഒരു ദിവസം ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു അതൊന്നും ചെയ്യണ്ട, അമ്മയായിട്ടല്ലാതിരുന്നപ്പോൾ അതൊന്നും നമുക്കതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഇതാണ് പറഞ്ഞത്, നിന്റെ കൂടെ ഉള്ളത് കൊടുങ്ങല്ലൂർ അമ്മയാണ് ഉള്ളത് എന്ന് പറഞ്ഞു.
ഉം.
നീ ഇനി ഒരു ദിവസം നീ അവിടെ പൂജ ചെയ്ത കാര്യങ്ങൾ നോക്കി സന്ധ്യ നേരത്തെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, ആ ഒരു ദിവസം ഞാൻ വരുമെന്ന് പറഞ്ഞു.
ഉം.
അന്ന് തന്നെ ഞാൻ അങ്ങനെ ഇരുന്ന് ഒരു ഒരാ അത് അമ്മ ആ അമ്മ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞപ്പം തന്നെ എൻ്റെ കൂടെ അമ്മ വന്നായിരുന്നു. കൊടുങ്ങല്ലൂർ അമ്മയെ
ഉം.
വന്നിട്ടുണ്ടായി വന്നു. അങ്ങനെ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നാഗരുടതുമുണ്ട്,
ഉം.
നാഗർ വരും എൻ്റെ ദേഹത്ത്.
ഉം.
അപ്പം
അതൊക്കെ എങ്ങനെയാ അറിഞ്ഞത്? അതൊക്കെ എങ്ങനെയാ അറിഞ്ഞത് ഇങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത്?
അല്ല, അമ്മേരെ വന്നപ്പോഴത്തേക്ക് അമ്മ ആ മറ്റേ അമ്മ പറഞ്ഞില്ലേ ഇങ്ങനെ അമ്മ നീ ഇത് ഈ ദിവസം ഇരിക്കുക, വിളക്കിന് മുമ്പ് ഇരിക്കുക, അന്ന് ഞാൻ വരുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ അതിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ നിന്റെ ദേഹത്ത് വന്നിരിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ഇരുന്നപ്പോഴാണ് വന്നത്. പക്ഷേ ഈ നാഗര് വന്നത് ഇതിന് മുമ്പിട്ടേ വന്നിട്ട് വന്നു തുടങ്ങി, അമ്മ വരുന്നതിന് മുമ്പിട്ടും തുടങ്ങി.
ഉം. ഉം. ഉം.
ഞാൻ ഈ ജോലിക്കൊക്കെ പോകുമ്പോഴത്തന്നെ അവിടെ വെച്ചൊക്കെ ചിലപ്പം വന്നു കളയും.
ഉം. ഉം.
അപ്പം ഞാൻ വരുമ്പോഴത്തേക്കും അങ്ങ് തറയിൽ വീഴും.
ഉം.
തറയിൽ വീണ് കുറേ ഇഴയുകയും ഉരുളുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പം അതൊക്കെ കഴിഞ്ഞാണ് ഇപ്പം പിന്നെ ഈ ഇടയ്ക്കൊരു ദിവസം ഞാൻ നമ്മളെ ഇവിടെ ഉണ്ടല്ലോ പത്മനാഭ സ്വാമി അനന്തങ്കാടില്ലേ, അനന്തങ്കാട്.
ഉം, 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 ഉം.
ആ അനന്തങ്കാട്ടിൽ ഞാനും എൻ്റെ മക്കളും കൂടെ പോയി.
ഉം.
അപ്പം അവിടെ പോയി ഞാൻ അവിടെ മക്കൾ മുമ്പേ അങ്ങ് കയറി, ഞാൻ ഈ പൂജയുടെ കാര്യങ്ങളും ചെയ്തും കൊണ്ട് അങ്ങ് അകത്ത് കയറിയെന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഉം.
അവിടെ ചെന്ന് നാഗരടുത്ത് അവിടെ കയറിയതേ ഉള്ളൂ. ഞാൻ പിന്നെ അവിടുത്തെ ഉരുളക്കമായിരുന്നു.
ഉം.
അപ്പോൾ ആ പൂജാരിയൊക്കെ പറഞ്ഞ് വേണ്ട, ഒന്നും ചെയ്യണ്ട, പിടിക്കണ്ട, താനേ എണീച്ചോളൂ എന്ന് പറഞ്ഞു. പിള്ളേരെല്ലാം മാറി നിന്നിട്ട് അപ്പോഴൊന്നും എനിക്കൊരു ബോധവും കാണത്തില്ല.
ഉം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇപ്പോഴും നാഗർ വരുന്നത് ഈ ആയില്യ ദിവസങ്ങളിൽ വരും. പക്ഷെ എനിക്ക് ആയില്യ ദിവസം എനിക്ക് വരാൻ പറ്റിയില്ല, ഇരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും, ആയില്യത്തിന് കൊടുക്കും.
ഉം.
പക്ഷെ ആയില്യത്തിന് കൊടുത്താലും അത് രണ്ട് മാസമൊക്കെ നമ്മൾ അമ്പലത്തിൽ കൊടുത്താലും അത് പിന്നെ എൻ്റെ കൂടെ വരും. ആയില്യം അല്ലാത്ത ദിവസങ്ങളിൽ എൻ്റെ ദേഹത്ത് വരും. വന്നാൽ ഇവിടെ വന്നിട്ട് പാല് ഒക്കെ കൊടുക്കും ഇവർ, എൻ്റെ ഭർത്താവും മക്കളൊക്കെ. എനിക്കിപ്പോൾ ഇപ്പം എനിക്ക് നേരത്തെ ഒന്നും അവർക്കൊന്നും ഇതൊന്നും ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ സഹകരിക്കും.
ഉം.
അതേപോലെ തന്നെ ഇപ്പം എനിക്ക് ഇപ്പം അമ്മയുടെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എല്ലാ ദിവസവും അമ്മ വരും. ഞാനിവിടെ വിളക്കിന് മുമ്പിൽ ഇരിക്കും. ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകം ഒരു പൂജാ മുറിയൊക്കെ കെട്ടി. സാർ കേൾക്കണുണ്ടോ?
ഉം, ഉം.
ആ അങ്ങനെ പൂജാമുറിയൊക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇപ്പം ആയപ്പോൾ എനിക്ക് ഒട്ടും പറ്റണില്ല. തല തലയിലൊക്കെ
ഉം.
ഭയങ്കര എന്തോ വെയിറ്റും. ഈ ഞാൻ വണ്ടി ഓടിക്കും, ഈ ടൂ വീലർ ഓടിക്കും.
ഉം.
അപ്പം ഈ ഓടിക്കുമ്പോഴത്തേക്ക് ഈ നെറ്റിയിലെന്തോ ഇരിക്കും പോലെയൊക്കെ തോന്നും.
ഉം, ഉം.
അപ്പോൾ ഈ തലയിലൊക്കെ ഇഴയുന്നത് പോലെ ഇങ്ങനെ വീഴും, എന്താ ഉരുണ്ട് വീഴും പോലെയൊക്കെ തോന്നുന്നുണ്ട്.
ഉം, ഉം, ഉം.
തണുപ്പ്, നെറ്റിയിലും അതേപോലെ തണുപ്പ്, അതൊക്കെയാണ്.
ഉം. ഉം.
അല്ലാതെ അല്ലാതെ നമ്മൾ ശ്വാസം എടുക്കുമ്പോഴൊന്നും എനിക്കൊരു പ്രയാസമില്ല, സുഖമായിട്ട് വയ്ക്കും.
ഉം, ഉം.
പിന്നെ ഈ എനിക്ക് കൂടുതലുള്ള ഈ തലഭാഗം, ഈ ചെവിയുടെ ഭാഗം, അങ്ങനെയൊക്കെ ഉള്ള സ്ഥലമാണ് ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം. നല്ല ലക്ഷണങ്ങളാണ് അത്.
അപ്പം അതൊക്കെ അത്
അത് നേരാംവണ്ണം നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ ഒരു അഡ്വൈസ് തരാൻ ആളുണ്ടായില്ല.
ആരും ആരും ഇല്ല, എനിക്ക് ആരും ഇല്ല സാറേ.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ്
ഞാൻ ആരടുത്ത് പോയി ആരടുത്ത് പോയി ചോദിക്കും?
ഉം.
അങ്ങനെ ഇത് ഞാൻ ഇതിൽ കണ്ടാണ് ഞാൻ സാറിനെ എങ്കിൽ വിളിച്ചൊന്ന് ചോദിക്കാമെന്ന് വിചാരിച്ച് ഞാനത് പറഞ്ഞത്.
അതുകൊണ്ട് ഉം, ഉം. നല്ല അനുഭവമാണ്. പിന്നെ ഒരു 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 സ്റ്റേജും കൂടിയേ കയറാനുള്ളൂ. അത് കഴിഞ്ഞ് ഒറ്റ സ്റ്റേജും കൂടി അങ്ങോട്ട് മറിഞ്ഞാൽ ഏ
ആ ഈ തല തലയുടെ ആ ഈ തലയുടെ ഇവിടെ ഈ നെറ്റിയൊക്കെ അങ്ങ് എനിക്കറിയില്ല പറയാം.
ഉം,
ഇന്നലെയൊക്കെ എനിക്ക് സാറ് ഇന്നലെ വൈകിട്ടൊക്കെ വിളിച്ചപ്പോഴൊക്കെ എനിക്ക് തല ഒട്ടും പറ്റുന്നില്ല. അതുപോലെ തന്നെ സാറേ, ഞാൻ എനിക്ക് ഈ ഒന്നാം തീയതി ഉണ്ടായിരുന്നല്ലോ, ഒന്നാം തീയതി എൻ്റെ ജന്മദിന ജന്മനാ ഞാൻ ജനിച്ച ദിവസമാണ്.
ഉം, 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 ഉം,
അങ്ങനെ ഞാൻ ഇവിടെ കല്ലയം, ഞങ്ങൾ കല്ലയത്താണ് താമസിക്കുന്നത്.
ഉം, ഉം,
അപ്പം ഞാനവിടെ ഇവിടെ നമുക്ക് അടുത്ത് തന്നെ ഒരു ശിവക്ഷേത്രവും ദേവിയുടെ ക്ഷേത്രവും കൂടെ ഉള്ളത് ഉണ്ട്.
ഉം,
ഞാനിപ്പോൾ എനിക്ക് അങ്ങനെ അമ്പലത്തിൽ ഞാൻ പോയപ്പം അമ്പലത്തിൽ പോയിട്ട് എനിക്ക് അമ്പലത്തിൽ നിൽക്കാൻ പറ്റണില്ല, ശിവൻ്റെ അടുത്ത് പോയി നിന്നിട്ട് നിൽക്കാൻ പറ്റണില്ല.
ഉം, ഉം, ഉം,
എന്ന് പറഞ്ഞ് എനിക്കറിയില്ല എന്താണെന്ന്. ആ പോറ്റിയോട് എന്തൊക്കെയാണ് സംസാരിച്ചിട്ടെന്ന് എനിക്ക് പോറ്റിയോട് ഒന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല.
ഉം.
അങ്ങ് ഞാനങ്ങ് കുഴഞ്ഞു പോകും പോലെയായിരുന്നു. പിന്നെ എന്നിട്ടായിരുന്നു ഞാൻ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് എന്നെ ഈ മുഖമൊക്കെ അങ്ങ് എന്ത് കണക്കോ അങ്ങ് പോകുമായിരുന്നു കേട്ടോ. ഞാൻ ഞാനല്ലാതെ അങ്ങ് ആവുമായിരുന്നു.
ഉം. ഉം.
പക്ഷെ അമ്മയുടെ അടുത്ത് നിന്നപ്പോൾ എനിക്ക് ആ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ശിവൻ്റെ അടുത്ത് അതേപോലെ അതന്നെ ഞാൻ പോയിട്ട് തിരിച്ച് വന്നിട്ട് ഞാൻ ഇത്തിരി കാപ്പി കഴിച്ചിട്ട് ഞാൻ അപ്പോഴേ പിള്ളേർ പിള്ളേരെ എനിക്ക് വയ്യ, എനിക്ക് എന്തോ തലയ്ക്ക് എന്തോ പ്രശ്നം എന്തോ ആവുന്നു ആവുന്നു.
ഉം.
പിന്നെ ഞാൻ അപ്പോഴും തന്നെ പോയി ഇച്ചിരി കിടന്നു. കിടന്ന് ആ കട്ടിലിൽ കിടന്നപ്പം തന്നെ നാഗർ അപ്പോഴേ നാഗർ വന്നു. ആ രണ്ട് മാസം കൊണ്ട് ഇരിക്കണില്ല, ഞാൻ ഇരുന്നില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ മോള് പ്രസവിച്ച് കിടക്കണോണ്ടൊന്നും നമുക്ക് അപ്പോൾ പറ്റൂലായിരുന്നല്ലേ.
ഉം.
അങ്ങനെ അന്ന് അന്നിപ്പോൾ ഈ ഇപ്പം ഈ അടുത്ത അങ്ങനെ കിടന്നപ്പോഴത്തേക്കും അങ്ങനെ നാഗർ വന്ന് പിന്നെ കട്ടിലിൽ നിന്ന് ഇങ്ങനെ എഴഞ്ഞിറങ്ങി അവിടെ കിടന്ന് ഉരുണ്ട്.
ആ. ഉം.
അപ്പോൾ മക്കൾ അപ്പോഴേ പാലൊക്കെ അവർ പാലും മഞ്ഞപ്പൊടിയൊക്കെ കൊണ്ട് വെക്കും, അതെല്ലാം സ്വീകരിക്കും.
ഉം.
ഉം. അതൊക്കെ കഴിഞ്ഞ്
നല്ല നല്ല കാര്യങ്ങളാണ്. അപ്പൊ ദിവസവും ഒരു കാര്യം ചെയ്യൂ, ഒരു രാ- രാവിലെ കുറച്ചു നേരം പിന്നെ കണ്ണടച്ചിരുന്നിട്ടേ ശ്വാസ ഉം, ഉം,
ആ ഇല്ല ഇല്ല സാറേ, ഞാൻ രാവിലെ ഞാൻ പിന്നെ ഇത് ചൊല്ലും, എന്താ വൈകിട്ട് സഹസ്രനാമം ചൊല്ലാൻ എനിക്കറിയില്ല. ഞാൻ ആ യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ എന്നെ ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് ഞാൻ അതൊക്കെ കേൾക്കണത്.
ഉം, ഉം,
അല്ലാതെ എനിക്ക് വായിക്കാൻ അറിയില്ല.
ഉം, ഉം.
വായിക്കും, ഞാൻ ഇത്തിരിയൊക്കെ വായിക്കും, പക്ഷേ എനിക്ക് എഴുതാൻ ഒട്ടും അറിയില്ല.
ആ ഓക്കെ.
ഞാൻ മൂന്നാം ക്ലാസ് വരെ പോയുള്ളൂ.
ആ ഓക്കെ. ഉം, ഉം,
അപ്പം അങ്ങനെയൊക്കെ ചെയ്താണ് ഞാൻ നിൽക്കുന്നത്.
ഉം, ഉം,
പിന്നെ പിന്നെ ഗായത്രി മന്ത്രം ഇതുപോലെ പറയുമ്പോഴത്തേക്ക് ഞാനത് കേട്ട് ചൊല്ലും രാവിലെ രാവിലെ.
ഉം, ഉം,
ഇപ്പം ഇപ്പോൾ ഒരു ഇപ്പം എനിക്കിപ്പോൾ ഈ അമ്മയുടെ ഇതൊക്കെ വന്നിട്ട് ഒരു ഏഴെട്ട് മാസമേ ആയുള്ളൂ.
ഉം,
ഇത്ര ഇതായത് കൂടുതലും ജടയെന്ന് പറഞ്ഞാൽ ഇങ്ങ് ഇങ്ങ് താഴെ വരെ ആയി.
ഉം, ഉം,
വലിയ കട്ടി വലിയ കട്ടിക്ക് വലിയ മൊത്തം ഫുള്ള് ആയി.
ഉം, ഉം. അത് ആ ആ.
ഇപ്പോൾ ഇപ്പോഴായപ്പോഴെനിക്ക് തല ഒട്ടും പറ്റണില്ല സാറേ, തലയ്ക്ക് എന്തോ അറിയില്ല.
അല്ല, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ദിവസവും ഇരുന്നിട്ട് കുറച്ച് നേരം pranayama ചെയ്യണം.
ആ അതെനിക്കറിയില്ല അതെങ്ങനെയാന്ന്.
ആ. അത് നിങ്ങൾ കണ്ണടച്ചിരുന്നിട്ടേ
ആ
കണ്ണടച്ചിരിക്കുക, നടു നിവർത്തിയിരിക്കുക, അതായത് നട്ടെല്ല് നിവർന്നിരിക്കുക, തല നേരെയാക്കി ത- നേരെ വെച്ചിട്ട്, എന്നിട്ട് ആ, ശ്വാസം മോളിന്ന് ശ- ശ- ശിരസിന്റെ മോളിന്ന് ശ്വാസം എടുക്കണ പോലെ സാവധാനം ശ്വാസം എടുക്കുക, മൂക്കിൽ കൂടെ എടുത്തിട്ട് അങ്ങനെ അതിന്റെ കൂടെ മനസ്സിനെയും മനസ്സിനെ ഒപ്പം കൊണ്ടുവരിക താഴേക്ക്.
ആ ആ ആ ആ പക്ഷെ അത് ആ മനസ്സ് ഉള്ളേ അത് എനിക്ക് ശരിയാവണില്ല. ആ മനസ്സാണെങ്കിൽ എനിക്ക് എങ്ങോട്ടൊക്കെയോ പോണുണ്ട്.
ആ അത് ഇതില് ഇനി ശ്വാസത്തിൽ ശ്രദ്ധിക്കുക, ശ്വാസത്തിന്റെ ഒപ്പം താഴേക്ക് വരിക.
ആ ശ്വാസം. ഉം.
എന്നിട്ട് നമ്മുടെ മൂലാധാരം വരെ വന്നിട്ട് നിറ ശ്വാസം നിറയും. എന്നിട്ട് പിന്നെ ശ്വാസം വിടുമ്പോൾ അവിടുന്ന് മുകളിലേക്കും പോവുക മനസ്സുകൊണ്ട്. അങ്ങനെ ശ്വാസത്തിന്റെ ഒപ്പം മുകളിലേക്കും താഴേക്കും ശരീരത്തിന്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. അത് തന്നെയാണ് ധ്യാനം. ആ ആ പ്രാക്ടീസ് ദിവസം ചെയ്യുക.
ഉം.
സാവധാനം ശ്വാസം എടുക്കുക, ശരീരത്തിൽ നിറയ്ക്കുക, സാവധാനം ശ്വാസം വിടുക.
അത് ചിന്തകളങ്ങ് പോയിക്കൊണ്ടിരിക്കുക. ഞാനങ്ങ് കണ്ണടച്ചിരിക്കും, എങ്ങോട്ടൊക്കെയോ പോണം.
ഇത് ചെയ്താൽ മതി. ഇത് ഇത് ചെയ്യൂ.
ആ.
ഇത് ചെയ്താൽ ശ്വാ മനസ്സവിടെ നിൽക്കും. മനസ്സിലായോ?
ഉം.
ഈ ശ്വാസത്തിന്റെ ഒപ്പം മനസ്സിനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഉം. ഉം.
വേറെ ഒരു വഴിയില്ല.
അത്
ഇത് ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. നിങ്ങൾക്ക് വലിയ
വീട്ടു ജോലിയൊക്കെ ചെയ്തിട്ട് ഇപ്പം ഞാൻ വീട്ടു ജോലിക്കൊന്നും പോണില്ല. ഇപ്പം ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ചിങ്ങം വരെ ജോലിക്ക് പോയുള്ളൂ.
ആ അതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ആയിക്കോട്ടെ.
പിന്നെ
പഴയതൊന്നും ഇനി പറയേണ്ട കാര്യമില്ല. അതൊക്കെ അങ്ങനെ തന്നെ. ഇനി ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാണ്.
ഉം.
ഇത് ചെയ്താൽ നിങ്ങൾക്ക് വലിയ സൗഭാഗ്യങ്ങൾ ഇനി വരും കേട്ടോ.
ഉം. ഉം.
ചെയ്യും, ധൈര്യമായിട്ട് ചെയ്തോ.
ആദ്യം ആദ്യം മോ മുകളിലോട്ട് വലിക്കണം അല്ലേ?
ആദ്യം നമ്മൾ മോളിന്ന് താഴേക്ക് ശ്വാസം എടുക്കുമ്പോൾ ശിരസിന്റെ മോളിന്ന് താഴേക്ക് വരിക ശ്വാസത്തിന്റെ ഒപ്പം.
ആ. ഉം.
ശ്വാസം എടുക്കുമ്പോൾ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ മോളിന്ന് താഴേക്കാണ് വരേണ്ടത്.
ആ ആ.
ശ്വാസം വിടുമ്പോൾ താഴേക്ക് മുകളിലേക്കും.
ആ ആ. ആ ആ.
അത് തന്നെ ശ്രദ്ധിച്ചിരുന്നാൽ മതി.
ഓ ഓ.
അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി കേട്ടോ.
ആ ആ.
ഭഗവതിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട്,
ആ ഭഗവതി എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്.
അത് സ്മരിച്ചുകൊണ്ട് ഇത് തന്നെ ചെയ്യുക.
ആ.
ഇത് തന്നെ ചെയ്താൽ മതി. പെട്ടെന്ന് വലിയ ആളാവും. ഏ ഒരു അമൃതാനന്ദമയി ആവാനുള്ള എല്ലാ യോഗമുള്ള ആളാണ്.
ഉം.
മനസ്സിലായോ?
ഇവിടെ ഇവിടെ കുറച്ച് പേരൊക്കെ ഇവിടെ ആൾക്കാരൊക്കെ വരും. വല്ല അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആകുമ്പോഴൊക്കെ.
ഇരിക്കട്ടെ, അതൊക്കെ ഇരിക്കട്ടെ, അതൊക്കെ ഇനി വരാൻ പോകുന്നു. ഇനി ഇതിലും വലിയ സംഭവങ്ങൾ വരാൻ പോണു. ഇത് ചെയ്താൽ മതി. ഞാൻ പറയുന്നത് കേട്ടിട്ട് ഇത് അനുസരിക്കുകയാണെങ്കിൽ ലോകം ആ ലോകം മുഴുവൻ അറിയപ്പെടുന്ന അമ്മയായിട്ട് മാറും ഉടനെ
ഓ ഓ. ആ.
കേട്ടോ.
ആ.
ഓക്കെ, അത് ചെയ്യും.
ഓ ഓ.